അൻവർ ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല.
സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും.
അവർ തമ്മിൽ ഒന്നിച്ചു കൂടി കിടന്ന ആളുകളാണ്. അവർ തമ്മിൽ ഇപ്പോൾ പിണക്കായെങ്കിൽ നാളെ ചിലപ്പോൾ ഇണക്കമായെന്ന് വരാം. അപ്പം അൻവർ അൻവറിൻ്റെ ന്യായങ്ങൾ പറഞ്ഞു നടക്കുന്നു. ഇതിലൊന്നും എനിക്കതിനെപ്പറ്റി പറഞ്ഞെങ്കിൽ മലബാർ സൈഡിലുള്ള കാര്യങ്ങളാണല്ലോ, എനിക്കതിനെപ്പറ്റി ഒന്നും സത്യത്തിന് അറിയില്ല.
അൻവർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളിലും അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
പൊതുസമൂഹത്തിൽ ഞെട്ടലുണ്ടാക്കുന്നതാണ്.
അത് ഈ അൻവർ ഇപ്പോഴല്ലേ ഉന്നയിക്കുന്നത്, നേരത്തെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മാറ്റം വന്നു, മാറിയിട്ട് മാറി എന്ന് വിമർശനമാണ്. അപ്പോൾ ഈ വിമർശനമെല്ലാം നേരത്തെ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ എന്തോ കുടിപ്പഴകയോ അല്ലെങ്കിൽ വ്യക്തിപരമായോ അല്ലെങ്കിൽ സംഘടനാപരമായോ ഏതൊക്കെ പ്രശ്നം ഉള്ളിലുണ്ട്. അതെല്ലാം കൂടി പൊട്ടിത്തെറിച്ച് അണ പൊട്ടി അണ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു നാറ്റക്കേസായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഗവൺമെൻറ് സാധിക്കുന്നില്ല. ഗവൺമെൻറ്റിന് പല കാര്യങ്ങൾ ചെയ്തതിനെപ്പറ്റി അൻവറിനും മിണ്ടാനൊക്കുന്നില്ല. അങ്ങനെ പരസ്പരം കൂട്ടിക്കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നു. അൻവർ പറയുന്നു പാർട്ടിക്കാർ വരെ പുള്ളിയുടെ കൂടെയുണ്ട് എന്ന്. എന്തുമാട്ടെ, അൻവർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുജന മധ്യത്തിൽ മലബാർ പ്രദേശത്ത്, പ്രത്യേകിച്ചും മലപ്പുറം പ്രദേശത്ത് അദ്ദേഹത്തോടു കൂടി അണിചേരുവാൻ കുറേ ആളുകളുണ്ടായി എന്ന് മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പങ്കാളിത്തം പുള്ളി വിളിച്ചു കൂട്ടുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഇത് എന്താണ് കാരണമെന്ന് കാലങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പഠിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാം, മനസ്സിലാക്കാം.
അൻവർ ഭയപ്പെടുത്തുന്നുണ്ടോ സി പി എമ്മിനെ?
എന്തോ
അൻവർ ഭയപ്പെടുത്താൻ സാധ്യതയുണ്ടോ മലബാർ മേഖലയിൽ?
മലബാർ മേഖലയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഭയപ്പെട്ട് കിടക്കുകയല്ലേ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, അവർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം സമ്മേളനം നടത്തി, എന്തെല്ലാം കാര്യങ്ങൾ നടത്തി. എന്നിട്ട് വോട്ട് വന്നപ്പോൾ ലക്ഷക്കണക്കിന് വോട്ടിനല്ലേ തോറ്റുപോയത്.
അൻവർ പറയുന്ന ചിലതിനകത്ത് ഒരു ന്യായീകരണങ്ങളുണ്ട്.
അന്ന് എനിക്കറിയില്ല. ഞാൻ പുള്ളി പറയുന്നത് ന്യായീകരണം എന്തുമാത്രം ഉണ്ടെന്ന് ഇല്ല എന്നുള്ളതല്ല, ന്യൂനപക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് നേരെ തന്നെയാണ്. കാരണം കഴിഞ്ഞ വോട്ടിൻ്റെ നമുക്ക് ജി നമ്മുടെ സുധാകരൻ തന്നെ ഇത്ര വോട്ടിന് ജയിക്കും, അദ്ദേഹം തോക്കുമെന്ന് വിചാരിച്ചിരുന്ന ആളാണ്. ഇത്തരം ലക്ഷങ്ങളുടെ വോട്ടിൻ്റെ ജയം അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴും ആ ജയിച്ചു എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ നിവൃത്തിയില്ലാത്ത വിധത്തിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ടീച്ചറൊക്കെ എത്ര ലക്ഷക്കണക്കിന് വോട്ടിനല്ലേ തോറ്റത്. മലബാർ പ്രദേശത്ത് ഇടതുപക്ഷത്തിന് ഇത്രയധികം തോൽവി ഉണ്ടാകാനുണ്ടായ കാരണമെന്നു അവർ തന്നെ ഒന്ന് പഠിക്കട്ടെ.
എ ഡി ജി പിക്കെതിരെയും അതുപോലെ തന്നെ പി ശശിക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഒരു കരുതൽ വെക്കണമായിരുന്നു, അങ്ങനെ തോന്നിയിരുന്നു.
അല്ല, കുറച്ച് എ ഡി ജി പിയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ശ്രമിക്കുന്നു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴും മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എ ഡി ജി പി അല്ല ആര് ഏത് പി ആയാണ് തിരക്കില്ല, തിരക്കി അന്വേഷിച്ചിട്ട് അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ അല്പം കാത്തിരിക്കണ്ടേ?
അപ്പോൾ ആ പി എന്ന് പറയുമ്പോൾ പി ശശി എന്ന് സംരക്ഷിച്ച മാതിരി തോന്നുന്നു.
അത് പിയും കുഴപ്പക്കാരനാണെന്നുള്ള ആക്ഷേപമുണ്ടല്ലോ പലർക്കും, പാർട്ടിയിലുള്ളവർക്കും ഉണ്ട്.
എ ഡി ജി പിയെ മാ
ഒരു ജനകീയ മുഖമില്ലാത്ത ആളാണ് പി എന്നുള്ളൊരു തോന്നലുമുണ്ട്. എന്തുമാകട്ടെ, ഇവരെല്ലാം പറ്റി അന്വേഷിച്ചിട്ടൊരു തീരുമാനം എടുക്കും എന്ന് പറയുമ്പോൾ ഈ വേഗോളം ഇരിക്കാമെങ്കിൽ ആറോളം ഒന്നും ഇരിക്കാൻ പാടില്ലേ?
പക്ഷെ അന്വേഷണം വൈകിപ്പോയെന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അന്വേഷണം വരട്ടെ, അന്വേഷണം വരട്ടെ. അത് ഈ കുട്ടനാട് എം എൽ എ കൊണ്ട് മതിയോ? ക്ഷമ വേണ്ടേ? കുട്ടനാട് എം എൽ എ ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി പുള്ളി അലറി തുള്ളുകയല്ലേ, എനിക്കെന്നാ കുറവെന്നാ പറയുന്നത്. അദ്ദേഹത്തിന് മന്ത്രിയാകാനുള്ള യോഗ്യത എന്താണ്?
പുള്ളി പറയാൻ കാത്തിരിക്കാൻ വയ്യാന്ന്.
കാത്തിരിക്കാൻ പോയാൽ കെട്ടിച്ചാടുകയാണ് നല്ലത്.
ഈ എ ഡി ജി പിയെ മാറ്റേണ്ട സാഹചര്യം
ഒരു ഒരു കെട്ടുവള്ളത്തിൽ കൊണ്ടു നടക്കാനുള്ള ആളില്ല. ഒരു ഐക്യമുന്നണിയുടെ ഭാഗമെന്ന നിലയിൽ ജയിച്ചു എന്നുള്ളതല്ലാതെ ചേട്ടൻ്റെ കെയർ ഓഫിൽ, ചേട്ടൻ്റെ പണബലത്തിൽ അനിയൻ കൂടെ കയറി വന്നു, ചേട്ടൻ്റെ അനകാല ഭരണം കൊണ്ട് പുള്ളിക്ക് അവസരം കിട്ടിയെന്നുള്ളതല്ലാതെ പുള്ളിയുടെ എന്നാ ക്വാളിറ്റി? ഇതൊക്കെ രാഷ്ട്രീയമാണപ്പാ.
ഈ എ ഡി ജി പിയെ മാറ്റേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
കാരണം ഈ ആരോപണ പ്രത്യാരോപണം നടക്കുന്ന ഈ സാഹചര്യങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് ഇന്നോ നാളെ കിട്ടില്ല ചങ്ങാതി. അതിൻ്റെ ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും മുഖ്യമന്ത്രി അതിനൊരു തീരുമാനമെടുക്കും. I D G പിക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അന്വേഷണ റിപ്പോർട്ടുകളെപ്പറ്റി വന്ന വിവരങ്ങൾ കേട്ടാലെല്ലാം തന്നെ തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ ഒട്ടും ശരിയായില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഡി ജി പിയിൽ നിന്ന് വരെ കിട്ടിയിരിക്കുന്നുള്ള
ഈ പൂരം കലക്കിയതിനകത്ത് ഈ എ ഡി ജി പിക്ക് പങ്കുണ്ടെന്ന്
വരെയുള്ള ആരോപണങ്ങൾ ഏതാണ്ട് തെളിഞ്ഞ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണക്കായിക്കൊണ്ട് തീർച്ചയായും മുഖ്യമന്ത്രി നടപടി എടുത്തിരിക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഈ സംഘപരിവാർ നേതാക്കളെ എ ഡി ജി ഈ സംഘപരിവാർ നേതാക്കളെ എ ഡി ജി പി കണ്ടത് ശരിയാണോ?
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കാക്ക്. എന്താ തെറ്റി? ഈ സംഘപരിവാർ എന്നതാണ് അവരെ തീണ്ടാനും കൂടാനും പാടില്ലേ? എത്രയോ പേര് അവർ മനുഷ്യരല്ലേ? അവരെ കാണുന്നതും കാണുന്നതും അങ്ങനെ മുഖ്യമന്ത്രി പോയി എന്തിനാണ് പിന്നെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുന്നത്? അത് പരസ്പരമായി ഇന്ത്യ ഭരിക്കുന്ന ആളുകളെന്ന നിലയിൽ അവരെ കാണാൻ കേരളം ഭരിക്കുന്നവർ പോയി കാണും. അതുപോലെ തന്നെ സംഘപരിവാരം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഭരിക്കുന്ന ആളുകളിൽപ്പെട്ട, ഭരിപ്പിക്കുന്ന ആളുകളിൽപ്പെട്ട ചില വിഭാഗങ്ങളാണ്. ആ പോഷക സംഘടന അവരുടെ പരിവാരം എന്ന് പറഞ്ഞാൽ അവരുടെ വിഭാഗത്തിൽപ്പെട്ടവരെ ഒരു നേതാവിനെ കണ്ടു എന്നുള്ളത് വലിയൊരു മഹാപാപമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എത്രയോ പേര് കണ്ടു, കണ്ടവരുടെ പേര് പറയാനാണെങ്കിലും ഒരുപാട് പേരുടെ ഉണ്ട്. പക്ഷെ അതൊരു മഹാപാപമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ തോൽവി അൻവർ ഉന്നയിച്ച കാര്യങ്ങൾക്ക് ശ- ശക്തി ശരിയാണല്ലേ?
അതെനിക്കറിയില്ല. അൻവർ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദിവസവും പറയുന്നുണ്ട്. അത് മുഴുവൻ ശരിയോ തെറ്റോ എന്ന് നമുക്ക് പഠിച്ചിട്ട് വേണം പറയാൻ.
ഈ പോലീസ് മുഴുവൻ ആ, മുസ്ലിം വിരുദ്ധതയുണ്ടോ? അൻവർ പറയുന്ന അത്തരത്തിലാണോ?
അതെനിക്കറിയില്ല. മുസ്ലിങ്ങളിൽ പോലീസ് വിരുദ്ധ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ മലബാർ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ അറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്താ പറയുന്നത്? ഇത് മലപ്പുറം അടുത്തോടെ നടക്കുന്ന ഒരു
ഇന്ന് അൻവറിൻ്റെ ഒരു പുതിയ പാർട്ടി വരുന്നുണ്ട്.
ആ പാർട്ടിക്ക് അത് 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 അദ്ദേഹം ചെയ്യാൻ പോകുന്ന ഒരു ഇൻ്റർനാഷണൽ മണ്ടത്തരായിരിക്കും അത്.
സി പി എമ്മിനെ തട്ടുകേടാവോ തട്ടുകേടാവോ എന്നുള്ളതാണ്.
കാരണം പാർട്ടിയുടെ എണ്ണത്തിനൂടെ യാതൊരു കുറവുമില്ല. ഇങ്ങനെ ഒരുപാട് പാർട്ടികളിവിടെ ഉണ്ടാകാറുണ്ട്, അത് അതുപോലെ പോകാറുമുണ്ട്.
പാർട്ടിയെ വെല്ലുവിളിച്ച് എം വി ആർ അടക്കം വേറെ പാർട്ടി രൂപീകരിച്ചതാണ്.
അതെ അതെ. ഇപ്പോൾ പലരും ഇങ്ങനെ വെല്ലുവിളിച്ചുണ്ടായതെല്ലാം പിന്നെ അവസാനം അസ്തമിച്ച് ചരിത്രമാണ്.
അല്ല, മലബാറിൽ ആർ എം പി പോലുള്ള ഒരു പാർട്ടിയൊക്കെ പിന്നീട് വരികയും അതിൽ എം എൽ എ വരെ ഉണ്ടായ ചരിത്രമുണ്ട്.
എന്നിട്ട് ആ ആ പാർട്ടി ഇപ്പോൾ എവിടെ നിൽക്കുന്നു?
ആ പാർട്ടിക്ക് ഒരു എം എൽ എ ഉണ്ട്, കെ കെ രമ.
ഏതാണ് ഉണ്ട്? എത്ര നാൾ നിൽക്കും? അതാ അവരുടെ പിൻബലം ഏതാണ്? ആർ എം പിയുടെ പിൻബലം ഏതാണ്? യു ഡി എഫ് അല്ലേ? ആ യു ഡി എഫിൻ്റെ പിൻബലം ഉള്ളതുകൊണ്ട് ഘടകകക്ഷിയായി നിൽക്കുന്നതുകൊണ്ടല്ലേ പലർക്കും ബലം. അതുകൊണ്ടല്ലേ കുട്ടനാട് എം എൽ എക്കുള്ള വില ഏതാണ്? ഒരു ഘടകകക്ഷിയായി നിൽക്കുന്നതുകൊണ്ടാണ്.
അൻവർ ഘടകകക്ഷിയാവണമെന്നാണോ? ഏതെങ്കിലും പാർട്ടിയുടെ ഘടകകക്ഷിയാവണമെന്നാണോ?
അതോ അത് അവർ തീരുമാനിക്കുന്ന കാര്യമാണ്. എന്നെ കൊണ്ട് നിങ്ങൾ പറഞ്ഞ് ചുറ്റിക്കാൻ നോക്കാതെ.
ഈ യു ഡി എഫിന്റെ ഒരു സമരങ്ങൾക്ക് ശക്തി പോരാൻ തോന്നുന്നു. ഇത്ര വലിയ ആരോപണങ്ങളടക്കം ഉണ്ടായിട്ട്
ശക്തിയിലല്ല. ഇന്ന് ഈ എൽ ഡി എഫിനുള്ളൊരു ബലം തന്നെ യു ഡി എഫിൻ്റെ ബലഹീനതയാണ്, മറ്റുള്ളവരുടെ ബലം. പോട്ടെ,
തിരുത്താൻ യു ഡി എഫ് തയ്യാറാകണ്ടേ?
ഏ അത് അവരാലോചിക്കേണ്ട കാര്യം.
തിരുത്താനെങ്കിലും യു ഡി എഫ് തയ്യാറാകണ്ടേ?
ഞാൻ ഒരു ഒരു ഉത്തരവാദിയല്ല. എന്നെ എന്നെ പാകപാക്കണ്ട, കണ്ണിയാക്കണ്ട, കക്ഷിയാക്കണ്ട.